വയനാട് മണ്ഡലം ഒഴിഞ്ഞ് rahul gandhi റായ്ബറേലിയിൽ തുടരാൻ തീരുമാനമായെന്ന് റിപ്പോർട്ട്. മണ്ഡല സന്ദർശനത്തിന് ശേഷം ഇക്കാര്യം ഔദ്യോഗികമായി തന്നെ അറിയിക്കും. അടുത്ത ആഴ്ചയാണ് രാഹുൽ വയനാട്ടിലെത്തുക. ഉത്തർപ്രദേശിലെ റായ്ബറേലി സീറ്റാണ് രാഹുൽ നിലനിർത്തുക. അങ്ങനെയാണെങ്കിൽ വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധി എത്തിയേക്കില്ലെന്നും സൂചനയുണ്ട്. ഈ സാഹചര്യത്തിൽ വയനാട്ടിൽ കേരളത്തിൽ നിന്നുള്ള നേതാക്കളെ പരിഗണിച്ചേക്കും. രാഹുലിന് പകരക്കാരിയായി പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ എത്തുമെന്ന അഭ്യൂഹം നേരത്തെ ഉയർന്നിരുന്നു. മണ്ഡല സന്ദർശനത്തിന് ശേഷമായിരിക്കും തീരുമാനം അറിയിക്കുക. രാഹുൽ അടുത്ത ആഴ്ച വയനാട്ടിലെത്തും. പിന്നാലെ റായ്ബറേലിയിലും എത്തും. വയനാട്ടിലും റായ്ബറേലിയിലും ജയിച്ചതോടെ rahul gandhi ഏത് മണ്ഡലം നിലനിർത്തുമെന്ന ചർച്ച കോൺഗ്രസിൽ ചൂടുപിടിച്ചിരുന്നു. രാഹുൽ ഒരു കാരണവശാലും റായ്ബറേലി വിടില്ലെന്ന് അവിടുത്തെ പ്രാദേശിക congress നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ദേശീയ നേതാവായ രാഹുൽ ഹിന്ദി ഹൃദയഭൂമിയിൽ മണ്ഡലത്തെയാണ് പ്രതിനിധീകരിക്കേണ്ടതെന്നാണ് അവരുടെ നിലപാട്. അമേഠി, റായ്ബറേലി എന്നിവിടങ്ങളിലൊന്നിൽ ഗാന്ധി കുടുംബാംഗമില്ലാത്ത സ്ഥിതി സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ റായ്ബറേലി രാഹുൽ നിലനിർത്തണമെന്നാണ് പാർട്ടിയിലെ ഭൂരിപക്ഷ അഭിപ്രായം. വയനാട് ഒഴിഞ്ഞാലും ഉറച്ച മണ്ഡലമെന്ന നിലയിൽ മറ്റൊരാളെ വിജയിപ്പിച്ചെടുക്കുവാൻ കോൺഗ്രസിന് എളുപ്പമാവില്ല. റായ്ബറേലിയും പാർട്ടിയുടെ ഉറച്ച കോട്ടയാണെങ്കിലും വയനാടിനെ അപേക്ഷിച്ച് ബിജെപിക്ക് മികച്ച സംഘടനാ സംവിധാനമുള്ള മണ്ഡലമാണിത്. പ്രിയങ്ക ഗാന്ധിയെ ലോക്സഭയിൽ എത്തിക്കണമെന്ന ആവശ്യം ശക്തമായതിനാൽ വയനാട്ടിൽ രാഹുലിന്റെ പകരക്കാരിയായി അവർ വരാനുള്ള സാധ്യത തള്ളിക്കളയാനുമാകില്ല. രാഹുൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ ഈ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോൾ രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് വിജയിച്ച rahul gandhi ഏത് മണ്ഡലം നിലനിർത്തണം എന്നതിൽ ചർച്ചകളും പുരോഗമിക്കുകയായിരുന്നു. റായ്ബറേലി ഗാന്ധി കുടുംബത്തിന്റെ തട്ടകമാണ്. UP PCCയുടെ നിലപാട് രാഹുലിനെ അറിയിച്ചു കഴിഞ്ഞുവെന്നും അജയ് റായ് പ്രതികരിച്ചിരുന്നു. പ്രതിപക്ഷ നേതൃസ്ഥാനം rahul gandhi ഏറ്റെടുക്കണമെന്നും അജയ് റായ് ആവശ്യപ്പെട്ടു. 20 കൊല്ലമായി സോണിയാഗാന്ധി പ്രതിനിധാനം ചെയ്തിരുന്ന മണ്ഡലമാണ് UPയിലെ റായ്ബറേലി. അതേസമയം rahul gandhi പ്രതിപക്ഷ നേതാവാകണമെന്ന് congress പ്രവർത്തക സമിതിയിൽ ആവശ്യം. എല്ലാ സംസ്ഥാന PCCകളും രാഹുൽ പ്രതിപക്ഷ നേതാവാകണമെന്ന് ആവശ്യപ്പെട്ടു. രാഹുൽ പ്രതിപക്ഷ നേതാവായാൽ അത് പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും മുതിർന്ന നേതാക്കൾ അഭിപ്രായപ്പെട്ടു. രാഹുൽ 140 കോടി ജനങ്ങളുടെ ശബ്ദമാണെന്നാണ് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അഭിപ്രായപ്പെട്ടത്. പ്രവർത്തക സമിതിയുടെ തീരുമാനം എന്താണെന്നറിയില്ല. 140 കോടി ജനങ്ങളുടെ ആവശ്യം തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം രാഹുൽ ഏറ്റെടുക്കണമെന്നാണത്. തൊഴിൽ രഹിതർക്കും സ്ത്രീകൾക്കും വേണ്ടി പോരാട്ടം നയിച്ച ആളാണ് രാഹുൽ, രേവന്ത് റെഡ്ഡി പറഞ്ഞു. congress പ്രവർത്തക സമിതിയിൽ സംസാരിച്ച അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ എല്ലാവരോടും നന്ദി പറഞ്ഞു. വിജയത്തിൽ നിർണായക ഘടകമായത് ഭാരത് ജോഡോ യാത്രയാണ്. യാത്ര കടന്നുപോയ വഴികളിലെല്ലാം സീറ്റും വോട്ട് ശതമാനവും വർദ്ധിച്ചതായും അദ്ദേഹം പറഞ്ഞു. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ സോണിയാഗാന്ധിയെ പാർലമെന്ററി പാർട്ടിയുടെ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കും. സോണിയാഗാന്ധി പ്രതിപക്ഷ നേതാവിനെ പ്രഖ്യാപിച്ചേക്കുമെന്നുമാണ് വിവരം. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് congress നേതാവ് rahul gandhiയെ പ്രശംസിച്ച് ശശി തരൂർ രംഗത്തെത്തി. രാഹുലിനെ മാൻ ഓഫ് the match എന്ന് വിശേഷിപ്പിച്ച തരൂർ അദ്ദേഹം ലോക്സഭയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ടു. BJPയുടെ ധാർഷ്ട്യത്തിനും ഏകാധിപത്യ ഭരണശൈലിക്കും ജനങ്ങൾ നൽകിയ തിരിച്ചടിയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ അവരുടെ തോൽവിക്ക് കാരണമെന്നും തരൂർ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലും congress അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും രാജ്യമെമ്പാടും വ്യാപക പ്രചാരണം നടത്തി. എന്നാൽ ഖാർഗെ രാജ്യസഭയിൽ പ്രതിപക്ഷത്തെ നയിക്കുകയാണ്. അതിനാൽ രാഹുൽ ലോക്സഭയിൽ സമാന ചുമതല ഏറ്റെടുക്കുന്നത് എന്തുകൊണ്ടും അനുയോജ്യമാണ്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്റെ അഭിപ്രായം പരസ്യമായും വ്യക്തിഗതമായും അറിയിച്ചിട്ടുണ്ടെന്ന് തരൂർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 10 കൊല്ലം മോദി സർക്കാർ പാർലമെന്റിനെ ഒരു നോട്ടീസ് ബോർഡ് പോലെയാണ് പരിഗണിച്ചിരുന്നതെന്നും തരൂർ വിമർശിച്ചു. എന്നാൽ പ്രതിപക്ഷത്തിന് 230-ലധികം എംപിമാരെ ലഭിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇനി ഇത്തരം സമീപനം നടപ്പാവില്ലെന്നും തരൂർ പറഞ്ഞു. News desk, Keralakaumudi.